ഒരു സ്ത്രീ എന്ന നിലയിൽ ഇപ്പോൾ പല സ്ഥലങ്ങളിലും നമ്മൾ മാറ്റി നിർത്തപ്പെടും സ്ത്രീയാണെന്നുള്ള രീതിയിൽ. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് വീട്ടിൽ പോകുമ്പോൾ എല്ലാവർക്കും തോന്നുക വീട്ടിലെ ജോലികൾ, കിച്ചണിലെ ജോലി, വീട് അടിച്ചു വാരുക, ക്ലീൻ ചെയ്യുക, ഇതൊക്കെ ആയിരിക്കും. പക്ഷേ ഓരോ ജോലിക്ക് പോകുന്ന സ്ത്രീകളും ഇതൊക്കെ ചെയ്തിട്ടായിരിക്കും മുന്നോട്ട് പോകുന്നുണ്ടാവുക. ഇപ്പൊ സ്ത്രീയെ എല്ലാവരും മൾട്ടി ടാസ്കിങ് ആണെന്ന് പറയാറുണ്ട്. ഞാൻ ടീച്ചറായിരുന്ന സമയത്തും വീട്ടിലായിരുന്ന സമയത്തും വീട്ടിൽ ഹെൽപ്പ് ചെയ്യാനൊന്നും വേറെ ആരുമില്ല, നമ്മൾ തന്നെയാണ് ഒറ്റയ്ക്ക് ചെയ്തിരുന്നത്. അതും പ്രായം അത്രയേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ 18 വയസ്സായിട്ടുള്ള പെൺകുട്ടികളൊക്കെ കാണുമ്പോൾ അയ്യോ 18 വയസ്സിൽ ഞാനൊക്കെ കല്യാണം കഴിഞ്ഞ് വീട്ടിൽ പോയല്ലോ എന്നാണ് ആലോചിക്കുന്നത്. പിന്നെ നമുക്കൊരു ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്, നമ്മളുടെ ഉള്ളിലൊരു സ്ട്രെങ്ത് ഉണ്ട്. ആ സ്ട്രെങ്ത് നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്നു, അന്ന് നമ്മൾ അന്ന് പിന്നെ നമ്മൾ പിടിച്ചാൽ കിട്ടില്ല എന്ന് പറയും. നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ കുറച്ചൊന്ന് പുറത്ത് കാണിക്കാനുള്ളൊരു അവസരം നമുക്ക് എവിടെയെങ്കിലും കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ മാക്സിമം എക്സ്ട്രീം ലെവലിൽ നമ്മുടെ കഴിവുകൾ തെളിയിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ആ ഒരു അത് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് നമ്മളുടെയൊക്കെ വിജയം.